സുവിശേഷ പ്രഘോഷണത്തിലേർപ്പെടുന്നവർ നിരന്തരമായൊരു ആത്മപരിശോധനയിലേക്ക് കടന്നു പോകേണ്ടതുണ്ട്. തങ്ങളെ വിളിച്ചവൻ എന്താണ് തങ്ങളോട് പറഞ്ഞതെന്നും എങ്ങനെയാണ് തങ്ങളെ അയച്ചതെന്നും എന്താണ് ദൗത്യമെന്നും നിരന്തരം നാം പരിശോധിക്കണം. നാടോടുമ്പോൾ നടുവേ ഓടുക എന്നുള്ളത് സുവിശേഷ പ്രവർത്തകന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. വ്യക്തിപരമായി നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള ബോധ്യമില്ലായ്മ പലപ്പോഴും വിശ്വാസ പ്രഘോഷണത്തെ കാര്യമായി ബാധിക്കുമെന്ന് നമ്മൾ അറിയണം. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. സുവിശേഷ പ്രഘോഷണ വഴിയിലെ വീഴ്ചകളെക്കുറിച്ചുള്ള രണ്ടാം ഭാഗമാണ്. നാം ഇന്ന് നിരവധിയായ പ്രതികൂലങ്ങളെ പ്രഘോഷണ മേഖലയിൽ നേരിടുന്നുണ്ട്. പലപ്പോഴും ഈ പ്രതികൂലങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാതെ അവധാനതയോടെ അവനവനത്തിനെ പരിശോധിക്കുന്ന രീതിയിലും മുൻപോട്ട് പോകാതെ നമ്മൾ വഴിമുട്ടി നിൽക്കുക. ചെയ്യേണ്ട പ്രവൃത്തി എന്താണെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ വിശ്വാസ വഴിയിൽ നമുക്കുണ്ടാകണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പത്താം അധ്യായത്തിൽ എട്ടാം തിരുവചനത്തിൽ ഈശോ നമ്മെ അയക്കുമ്പോൾ പറഞ്ഞത്, നിങ്ങൾ പോകുന്നിടത്ത് സുവിശേഷം പറയണം, രോഗികളെ സുഖപ്പെടുത്തണം, മരിച്ചവരെ ഉയർപ്പിക്കണം, പിശാചുക്കളെ പുറത്താക്കണം, നിങ്ങൾ ദാനമായിട്ട് കിട്ടിയ ഇവ ദാനമായി കൊടുക്കണം. ദാനമായി നിങ്ങൾക്ക് ലഭിച്ചവ ദാനമായി കൊടുക്കണം എന്ന വാക്യത്തിൽ നിന്നാണ് ബാക്കിയുള്ള വാക്യങ്ങളെ നാം വായിക്കേണ്ടത്. ഇവയൊക്കെ ചെയ്യണം, ഇത് ദാനമായിട്ടാണ് എന്നത് പറയുന്നതിന് പകരം ദാനമായിട്ട് നിങ്ങൾക്ക് കിട്ടിയവയാണ് നിങ്ങളുടെ ശുശ്രൂഷ മേഖല എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. അടിസ്ഥാനപരമായി നമുക്കുണ്ടാകേണ്ട നിലപാടിതാണ്. അപ്പോസ്തല പ്രവൃത്തികളിൽ മൂന്നാം അധ്യായത്തിന് ആറാം തിരുവചനത്തിൽ വിശുദ്ധ പത്രോസ് മുടന്തനെ സുഖപ്പെടുത്തുമ്പോൾ പറയുന്ന വാക്യം ഇതാണ്: സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ പക്കലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരാം, കർത്താവായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. തന്റെ കയ്യിൽ ഒന്നുമില്ലെന്നും നിസ്വതയാണെന്നും അതുകൊണ്ട് യേശു തന്നെ ഏൽപ്പിച്ചിട്ടുള്ളവ നിനക്ക് നൽകാമെന്നും വിശുദ്ധ പത്രോസ് പറയുന്നു. ഓരോ സുവിശേഷ പ്രവർത്തകനും അടിസ്ഥാന പ്രമാണമായി സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. കാലം പോകെ പോകെ സമ്പത്ത് കേന്ദ്രീകൃതമായ സുവിശേഷം ലോകത്ത് ആവിർഭാവം ചെയ്തു. പ്രത്യേകിച്ചും തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം വന്ന സമ്പത്തിന്റെ സുവിശേഷം വിശ്വാസികളുടെ ജീവിതത്തെയും പ്രഘോഷണത്തെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. സമ്പത്ത് നേടുക എന്നത് ഒരു സാമാന്യ തത്വമാണ്.
ലോകത്ത് ജീവിക്കുന്ന എല്ലാവർക്കും അധ്വാനം മുഖേന സമ്പത്ത് ആർജിക്കാനുള്ള പ്രവണതയുണ്ട്. ഇത് തെറ്റായി പറയപ്പെടാവുന്ന കാര്യമല്ല. സമ്പത്ത് നേടാനുള്ള ശ്രമങ്ങളാണ് പലപ്പോഴും പുരോഗതിക്ക് കാരണമായിട്ട് മാറിയിട്ടുള്ളത്. ഈ പുരോഗതിയെയും സമ്പത്തിനെയും സംബന്ധിച്ച ലോകധാരണകളെ കീഴ്മേൽ മറിക്കുന്ന ഒന്നാണ് ശുശ്രൂഷ എന്നത്. ശുശ്രൂഷ സൗജന്യമാണ്, അഥവാ ശുശ്രൂഷ വിലമതിക്കാനാവാത്തതാണ്. നാം നമ്മുടെ വീട്ടിലെ മാതാപിതാക്കളെ പ്രായം ചെന്നവരെ ശുശ്രൂഷിക്കുന്നു, പങ്കാളിമാർ പരസ്പരം ശുശ്രൂഷിക്കുന്നു, മക്കളെ ശുശ്രൂഷിക്കുന്നു. ഇങ്ങനെ കുടുംബത്തിനകത്തും സമൂഹത്തിനകത്തും നാം ചെയ്യുന്ന നിരവധിയായ ശുശ്രൂഷകൾ വിലയിടാൻ കഴിയാത്തതാണ്. അതിന് പകരം കൊടുക്കാൻ കഴിയില്ല. ഒരാൾ സ്നേഹിച്ചതിന് എങ്ങനെയാണ് വിലയിടാൻ കഴിയുക? ഒരാൾ കരുണ കാണിക്കുന്നതിന് എങ്ങനെയാണ് വിലയിടാൻ കഴിയുക? യഥാർത്ഥത്തിൽ ഈശോ നമ്മെ പഠിപ്പിക്കുന്നത് ശുശ്രൂഷയാണ്, സേവനമല്ല. സേവനം ലോകതത്വമാണ്, മാനുഷികമാണ്. ശുശ്രൂഷയാകട്ടെ ദൈവികവും. അവനവനെ തന്നെ ഉപേക്ഷിച്ച് അപരന് വേണ്ടി ആയിത്തീരുക എന്ന ഈ ദൗത്യബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി പ്രതിഫലം അർഹിക്കുന്നതാണ് എന്ന ബോധ്യമാണ്. ഈ ലോകത്ത് നിന്ന് പ്രതിഫലം നേടാനുള്ള നിരവധിയായ ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. വിശ്വാസ വഴിയിൽ പുരോഗമിക്കുന്നതും ശുശ്രൂഷയിൽ പുരോഗമിക്കുന്നതും ലോകപ്രകാരമുള്ള ഈ ലക്ഷ്യം വെച്ചുകൊണ്ടായിത്തീരുമ്പോൾ സ്വാഭാവികമായും ശുശ്രൂഷകൾ അധപ്പതിക്കും. ശുശ്രൂഷ സേവനമല്ല എന്ന കാര്യത്തിലാണ് ആദ്യം ബോധ്യം ഉണ്ടാകേണ്ടത്. ഇത് ദാനമായി ലഭിച്ചതാണ്, ദാനമായി കൊടുക്കാനുള്ളതാണ്. നമ്മുടെ ജീവിതം ദൈവത്തിന്റെ ദാനമാണെന്നും അത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നുമുള്ള ബോധ്യമാണ് ശുശ്രൂഷയിൽ നമ്മെ വഴി നടത്തേണ്ടത്. ശുശ്രൂഷയിലേക്ക് പ്രാരംഭത്തിൽ ഇറങ്ങി വരുമ്പോൾ ഈ ബോധ്യങ്ങളോടെയാണ് മിക്കവാറും പേർ ഇറങ്ങി വരുന്നത്. എന്നാൽ ഇടക്കാലം വെച്ച് വഴിപ്പിരിവുകൾ ഉണ്ടാവും. സമ്പത്ത് ആർജിക്കുന്നത് സുവിശേഷ പ്രഘോഷണത്തിന് ഗുണം ചെയ്യും എന്നൊരു ധാരണ പൊതുവിലുണ്ടാവും. അങ്ങനെ ഒരു ധാരണയിലാണ് സുവിശേഷ പ്രവർത്തനത്തിന് ഗുണകരമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ആദ്യത്തെ ചുവട് ധനാഗമനത്തിനായിട്ടും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ടും നമുക്കുണ്ടാകുക. അങ്ങനെ ഉണ്ടാകുന്ന ഈ പ്രലോഭനത്തെ നേരിടാൻ ആദ്യമേ നമുക്ക് കഴിയേണ്ടതുണ്ട്. മുൻപേ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. ഒരു സന്യാസി അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ നിന്ന് എന്നും രാവിലെ ഗ്രാമത്തിലേക്ക് പോകും. ഗ്രാമത്തിൽ ചെന്ന് തനിക്ക് രാത്രിയിൽ പ്രാർത്ഥനയിൽ ലഭിച്ച ദൈവിക വെളിപാടുകൾ ജനങ്ങളോട് പറയും, അവരെ ആശ്വസിപ്പിക്കും, അവരുടെ പരാതികളും വിഷമങ്ങളും കേൾക്കും, യഥാർത്ഥ പരിഹാരത്തെക്കുറിച്ച് അവരോട് സംസാരിക്കും. അങ്ങനെ മുൻപോട്ട് പോകുന്നതിനിടയ്ക്ക് ഈ സന്യാസി രാത്രി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥനാ വേളയിൽ ദൈവം നൽകുന്ന വെളിപാടുകൾ വയ്ക്കുന്ന ഒരു പെട്ടി ഉണ്ടായിരുന്നു. അതെല്ലാം ഓലയിലെഴുതി അദ്ദേഹം അതിൽ സൂക്ഷിക്കും. അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഈ പെട്ടിക്കകത്ത് ഒരു പ്രഭാതത്തിൽ നോക്കുമ്പോൾ എലി കടന്നിട്ടുണ്ട്. അദ്ദേഹം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന് മുൻകാലങ്ങളിൽ ലഭിച്ച ഈ ദൈവിക സന്ദേശങ്ങളൊക്കെ തന്നെ എലി കരണ്ട് കളഞ്ഞു. അദ്ദേഹത്തിന് വലിയ സങ്കടമായി. ദൈവം പറഞ്ഞ കാര്യങ്ങളായിരുന്നു.
അവയെല്ലാം പോയി. നമുക്കങ്ങനെയാണല്ലോ, നമ്മുടെ കയ്യിൽ നമ്മൾ എന്തെങ്കിലും നേടിയെന്ന് കരുതുന്നവ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വേദന ഉണ്ട്. സന്യാസിക്ക് അങ്ങനെ വേദന ഉണ്ടാകാമോ? സംന്യസിച്ചവനാണ്, ഉപേക്ഷിച്ചവനാണ്, വേദന ഉണ്ടാകാമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാവുന്നതല്ല. പക്ഷെ അദ്ദേഹം മനുഷ്യനാണ്, അദ്ദേഹത്തിന് വേദന ഉണ്ടായി, അദ്ദേഹത്തിന് മുഖം മ്ലാനമായി. എന്നും രാവിലെ ഗ്രാമത്തിലെ ആൽത്തറയിൽ വന്നിരുന്ന് പ്രസന്നവദനായി എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്ന, എല്ലാവരോടും സ്നേഹം പങ്കുവയ്ക്കുന്ന, എല്ലാവരുടെയും വിഷമങ്ങൾ കേട്ട് അവയ്ക്ക് പരിഹാരം നിർദ്ദേശിക്കുന്ന ഈ സന്യാസി വര്യൻ അന്ന് ദുഃഖിതനായിട്ടാണ് ഗ്രാമത്തിലെത്തിയത്. അങ്ങനെ അദ്ദേഹം ഗ്രാമത്തിലെത്തി ആളുകളോട് സംസാരിക്കുമ്പോൾ ആളുകൾ തിരിച്ചു ചോദിച്ചു, എന്തു പറ്റി? അദ്ദേഹം പറഞ്ഞു, വലിയ സങ്കടമായിപ്പോയി, ഇങ്ങനെ എഴുതി വെച്ച ഓലകൾ എലി കരണ്ടു തിന്നു, ഭയങ്കര എലിശല്യമാണ്. അന്ന് വരെ ജനം പരാതി പറയുകയും അതിന് പരിഹാരം പറയുന്ന ആളായിട്ടാണ് സന്യാസി നിന്നിരുന്നത്. അന്ന് സന്യാസി പരാതി പറഞ്ഞു, ജനം മറുപടി പറഞ്ഞു. ജനം പറഞ്ഞത്, ഇതിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്, വീട്ടിൽ എലി ഉണ്ടെങ്കിൽ ഒരു പൂച്ചയെ വളർത്തിയാൽ മതി. സന്യാസി അത് കേട്ടു. അവർ നിർദ്ദേശിച്ച ഈ പരിഹാര മാർഗവുമായി സന്യാസി തന്റെ ആശ്രമത്തിലേക്ക് പോയി, ഒരു ചെറിയ പൂച്ചക്കുഞ്ഞുമായി. അങ്ങനെ അവിടെ ചെന്ന് രാത്രി ഈ പൂച്ചക്കുഞ്ഞിനെ മൂടിയിട്ടു. പൂച്ചക്കുഞ്ഞ് രാത്രി വലുതായിട്ട് കരയാൻ തുടങ്ങി. സന്യാസിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല. പിറ്റേന്ന് ഈ പരാതിയുമായിട്ടാണ് സന്യാസി പോകുന്നത്. പരിഹാരങ്ങളുടെ വഴിയിൽ നിന്ന് പരാതികളുടെ വഴിയിലേക്ക് ഈ സന്യാസി യാത്ര ചെയ്യുന്നത് സന്യാസി പോലും അറിയുന്നില്ല. അങ്ങനെ പിറ്റേന്ന് അവിടെ ചെന്ന് സന്യാസി അവരോട് ഈ സങ്കടം പറഞ്ഞു. അവർ പറഞ്ഞു, ഇതാർക്കറിയാൻ പാടില്ലാത്ത, ഏത് കൊച്ചുകുട്ടിക്ക് അറിയാവുന്ന കാര്യമല്ലേ, പൂച്ചക്കുഞ്ഞല്ലേ, അതിന് വിശന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അത് കരഞ്ഞത്. അതുകൊണ്ട് അന്ന് പോയപ്പോൾ സന്യാസിയുടെ കയ്യിൽ അവർ ഒരു പാത്രത്തിൽ പാല് കൊടുത്തു വിട്ടു. കൈവീശി പോയിരുന്ന, ഒന്നും കയ്യിലില്ലാതിരുന്ന നിസ്വനായിരുന്ന സന്യാസി അന്ന് പോകുന്നത് ഒരു പാത്രം പാലുമായിട്ടാണ്. ഈ പാലുമായി തൻ്റെ ആശ്രമത്തിലെത്തി അത് പൂച്ചക്കുഞ്ഞിന് കൊടുത്തു. പൂച്ചക്കുഞ്ഞിന് സന്തോഷമായി. പിറ്റേന്ന് മുതൽ ഈ പാത്രം കൊണ്ട് നടപ്പായി. കാലിപ്പാത്രവുമായിട്ട് വരിക, അത് നിറച്ച് തിരികെ പോവുക എന്ന പരിപാടിയായി. ഇങ്ങനെ നിരന്തരമായി കഴിഞ്ഞപ്പോൾ സന്യാസിയോട് ആളുകൾ പറഞ്ഞു, ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, എന്നും ഈ പാത്രം തൂക്കി പോകുന്നത് എന്തിനാ, എന്നും ഈ പാലും കൊണ്ട് പോകുന്നത് എന്തിനാ, ഒരു പശുവിനെ അവിടെ വളർത്തിയാൽ അത്യാവശ്യം പാല് പൂച്ചയ്ക്ക് കൊടുക്കാം, അങ്ങേക്ക് ആവശ്യമുള്ളതും കഴിക്കാമല്ലോ. അങ്ങനെ സന്യാസിക്ക് ആളുകൾ ഒരു പശുവിന് ദാനം കൊടുത്തു. ആ പശുവുമായി സന്യാസി വീട്ടിലേക്ക് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ സന്യാസിക്ക് പഴയതുപോലെ വരാൻ കഴിയില്ല. പശുവിനെ അവിടെ കൊണ്ടുപോയാൽ പശുവിന് ഭക്ഷണം കൊടുക്കണം, പശുവിനെ തീറ്റാൻ കൊണ്ടുപോകണം. അപ്പൊ രാവിലെ സന്യാസി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഗ്രാമത്തിലേക്ക് പോകുന്നതിന് പകരം ഈ പശുവിനെ തീറ്റാൻ നടക്കുകയാണ്. അങ്ങനെ വൈകി വരാൻ തുടങ്ങി. ആളുകൾ ചോദിച്ചു, എന്തേ വൈകാൻ വൈകുന്നത് വരാൻ? അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ അടുത്തെങ്ങും പുല്ലില്ല, പുല്ലുള്ളടത്ത് കൊണ്ടുപോയി പശുവിനെ കെട്ടണം, അങ്ങനെ നടക്കുകയാണ്. അപ്പൊ ആളുകൾ പറഞ്ഞു, അങ്ങ് താമസിക്കുന്ന സ്ഥലത്ത് കുറെ സ്ഥലമില്ലേ, ആ സ്ഥലത്ത് ചെറുതായി എന്തെങ്കിലും കൃഷി ചെയ്താൽ അവിടെ തന്നെ വൈക്കോലുണ്ടാവും, അവിടെ തന്നെ ഭക്ഷണം ഉണ്ടാവും, അപ്പോൾ പശുവിന് കഴിക്കാമല്ലോ. അങ്ങനെ സന്യാസി അവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കൃഷി ചെയ്തപ്പോൾ നെല്ലുണ്ടായി. ഇനി നെല്ലുണ്ടായാൽ എന്ത് ചെയ്യും? ഇതെവിടെയെങ്കിലും അറപ്പുരയും ശേഖരിക്കണം. അങ്ങനെ സന്യാസി ആശ്രമത്തിന്റെ ഒരു ഭാഗം പൊളിച്ച് ഒരു അറപ്പുരയൊക്കെ പണിതു. അവിടെ ഈ സന്യാസി ലഭിച്ച ധാന്യം സൂക്ഷിക്കാൻ തുടങ്ങി.
അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ കുറെ പണിക്കാരുണ്ട്. സന്യാസിക്കിപ്പോൾ പഴയതുപോലെ രാവിലെ വരാൻ കഴിയുന്നില്ല. ആളുകൾ ചോദിച്ചു, എന്തേ വരാൻ കഴിയാത്തത്? അപ്പോൾ പറഞ്ഞു, പണിക്കാരൊക്കെ പലരും നിൽക്കുകയല്ലേ, അപ്പോൾ അവര് വിശ്വസ്തതയോടെ പണിയണമെങ്കിൽ അവിടെ നോക്കാൻ ആള് വേണ്ടേ, അങ്ങനെ നോക്കാൻ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു, ഒരാളെ അങ്ങേക്ക് കൂട്ടിനുണ്ടെങ്കിൽ, സഹായിയായിട്ടുണ്ടെങ്കിൽ അങ്ങേക്ക് ഈ കൃഷിയിൽ സഹായിക്കുന്ന ഒരാളാവുമല്ലോ, അപ്പോൾ അങ്ങേക്ക് അങ്ങയുടെ കാര്യം മര്യാദയ്ക്ക് ചെയ്യാമല്ലോ, തടസ്സം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ സന്യാസി വിവാഹിതനായി. കുറച്ച് നാളുകൊണ്ട് സന്യാസി സന്യാസി അല്ലാതായി മാറി, കുടുംബമുള്ളയാളായി, കുടുംബത്തിൽ താമസിക്കാൻ തുടങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ദൗത്യത്തിൽ നിന്ന് പിന്മടങ്ങി പോകുന്നത് ഒറ്റയടിക്കല്ല. ഓരോരുത്തരും സുവിശേഷ പ്രഘോഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ അടിസ്ഥാനപരമായി ശരിയായി നിൽക്കേണ്ടത് നിസ്വതയും ദാനമായി ലഭിച്ചതാണ് ജീവിതമെന്നും ഇത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നതാണ് ദൗത്യമെന്നും ബോധമാണ്. ആ ബോധ്യം സുവിശേഷ പ്രവർത്തകർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സുവിശേഷ പ്രഘോഷണം എന്നത് ഒരു പ്രൊഫഷനായിട്ട് തങ്ങളുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു മാർഗമായിട്ട് പലപ്പോഴും മാറിപ്പോകും. ഒരു ശുശ്രൂഷകൻ ഒരിക്കലും എന്നോട് പറഞ്ഞു, ഒരു ദിവസം പോലും ശുശ്രൂഷ ചെയ്യാതെ എനിക്ക് ജീവിക്കാൻ വയ്യ. വളരെ സന്തോഷമാണ് എനിക്ക് ആദ്യം തോന്നിയത്. പിന്നീടാണ് മനസ്സിലായത് എല്ലാ ദിവസവും പ്രസംഗിക്കാൻ പോകും, അഞ്ഞൂറും ആയിരവും ഒക്കെ കിട്ടും, അങ്ങനെ പണം കിട്ടുന്നതാണ് ഇതിന്റെ കാരണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു കാര്യമാണ് എന്നെ യഥാർത്ഥത്തിൽ പിടിച്ചുലച്ചത്. അത് ഈ ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി കൊടുക്കണം എന്നിടത്താണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉപജീവനം നടത്തുന്നത് കൈകൊണ്ട് അധ്വാനിച്ചിട്ടാണ്, അതല്ലാതെ സുവിശേഷം പറഞ്ഞിട്ടല്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അവരെ കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എൻ്റെ കാര്യങ്ങൾ നിറവേറ്റാൻ ഞാൻ സ്വയം അധ്വാനിക്കുന്നു, എൻ്റെ കൂടെയുള്ളവരുടെ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റുന്നു. ഇതൊരു അടിസ്ഥാന പ്രമാണമായി സുവിശേഷ പ്രഘോഷകർ സ്വീകരിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എന്നെ സംബന്ധിച്ച് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തോന്നി ശുശ്രൂഷ ചെയ്യുമ്പോഴും ശുശ്രൂഷയ്ക്ക് യാത്രപ്പടി പോലും വാങ്ങിക്കാതെയാണ് ഇന്ന് വരെ ശുശ്രൂഷ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ദൈവകൃപയാണ്. കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ദൈവകൃപയാണ്. ഒരിക്കൽ ആലുവയ്ക്കടുത്തുള്ള പുത്തൻവേലിക്കരയിൽ ഒരു ധ്യാനത്തിൽ പ്രസംഗിക്കാനായിട്ട് പോയി. അന്ന് ഒരു പ്രസംഗത്തിന് വേണ്ടി പോവാണ്. അങ്ങനെ ഒരു പ്രസംഗത്തിന് വേണ്ടി പോയി. ആകെ മുപ്പത് രൂപയാണ് കയ്യിലുള്ളത്. ആലുവയിൽ ചെന്ന് പുത്തൻവേലിക്കരയ്ക്കുള്ള ബസ് കയറിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, തിരികെ വരാൻ പണമില്ല. ഒരു രൂപയാണ്, ഒന്നോ ചില്ലറ പൈസയാണ് കയ്യിൽ ശേഷിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുകൊണ്ട് തിരിച്ചു വരാൻ കഴിയില്ല. അവിടെ ചെന്നു നമ്മളിതൊക്കെ മറന്നു. പ്രഘോഷണം നടത്തി. വിശ്വാസത്തെക്കുറിച്ചാണ് പ്രഘോഷണം. ദാനിയേലിന്റെ വിശ്വാസത്തെക്കുറിച്ച്, ദാവീദിന്റെ വിശ്വാസത്തെക്കുറിച്ച്, യേശുവിൽ വിശ്വാസമുള്ള സ്ത്രീഹന്മാരെ കുറിച്ച്, വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികളെക്കുറിച്ച് ഒക്കെ വിശദമായി പറഞ്ഞു, പ്രസംഗിച്ചു.
പ്രസംഗത്തിനിടയ്ക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവിടെ എനിക്ക് പരിചയമുള്ളൊരു മദർ സുപ്പീരിയർ ഇരിപ്പുണ്ട്. ഞാൻ നിഷേധിയായൊക്കെ നടക്കുന്ന കാലത്തും എൻ്റെ നാട്ടിൽ മഠത്തിൽ മദർ സുപ്പീരിയറായിരുന്ന ഒരു കന്യാസ്ത്രീയാണ്, പ്രായമേറെയായി. അവരെന്നെ കണ്ടിട്ട് ചോദിച്ചു, എങ്ങനെയാണ് തിരികെ പോകുന്നതെന്നൊക്കെ ചോദിച്ചു, എന്താണ് നിന്റെ ജീവിതം എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ലാണ്ട് പോകുന്നു ദൈവാനുഗ്രഹത്താൽ എന്ന് പറഞ്ഞു. അവിടെ ശുശ്രൂഷകർക്ക് പണം കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ കവറുമായിട്ട് വന്നപ്പോൾ പറഞ്ഞു, കവർ വാങ്ങിക്കാറില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല, നമ്മൾ കഷ്ടപ്പെട്ടോളാം. ഈ കഷ്ടപ്പാട് മാത്രം നമുക്ക് ചെയ്യാനുള്ളൂ, പ്രഘോഷണവും അതിലുള്ള ആശയമൊന്നും നമ്മുടെ വകയല്ല. നമുക്ക് ആകെയുള്ളത് എന്താണ്? അതിനെ പ്രതി അനുഭവിക്കുന്ന ക്ലേശമാണ്. ഓരോ സുവിശേഷ പ്രവർത്തകന്റെയും ഭൂമിയിലെ സമ്പാദ്യവും സമ്മാനവും ക്ലേശമാണ്. പറയുന്ന സുവിശേഷം നമുക്ക് ക്ലേശം തരുന്നില്ലെങ്കിൽ എവിടെയോ കുഴപ്പം പറ്റിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് അതേക്കുറിച്ച് കന്യാസ്ത്രീയോട് പറഞ്ഞു. പക്ഷെ തിരികെ പോരാൻ നേരത്ത് പണമില്ല. അപ്പൊ ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്നു. ഞാൻ ആദ്യം കരുതിയത് പരമാവധി നടക്കുക, അപ്പൊ പകലാണ്, പരമാവധി നടക്കുക, നടന്ന് നടക്കാൻ പറ്റാതാവുമ്പോൾ ബസ്സിൽ കയറാം. അങ്ങനെ കരുതി ഞാൻ കുറെ നടന്നു. ഞാൻ കുറെ നടന്നപ്പോൾ എനിക്ക് മനസ്സിലായി നടക്കാൻ കഴിയില്ല, അത്രയും ദൂരമൊന്നും അല്ല ഉള്ളത്. പറവൂർ ആദ്യം വരണം, പറവൂരിന്ന് വീണ്ടും ആലുവയ്ക്കോ അല്ലെങ്കിൽ എറണാകുളത്തേക്കോ ബസ് കിട്ടണം, അവിടെ നിന്ന് പിന്നെയും വീട്ടിലേക്ക് പോകാനായിട്ട് ദൂരമുണ്ട്. അപ്പൊ അത് ഒറ്റയടിക്ക് നടക്കാവുന്ന കാര്യമല്ല. അങ്ങനെ ഞാൻ നടന്നു. കുറച്ച് നടന്നപ്പോൾ ഒരു ബസ് വന്നു. ആ ബസ് സ്റ്റോപ്പിനടുത്തായിരുന്നു, ബസ് നിർത്തി. ഞാനതിൽ കയറി, ക്ഷീണം കൊണ്ട് കയറിപ്പോയതാണ്. അങ്ങനെ കയറി ബസ്സിൽ ചെന്ന് ഈ ഒരു രൂപ ചില്ലറയേ ഉള്ളൂ, അതിന് ടിക്കറ്റ് എടുക്കാം. പറവൂര് വരെ പോകാൻ അത് മതിയാകുമായിരിക്കും അന്നത്തെ നിലവാരം അനുസരിച്ച്. അപ്പൊ അങ്ങനെ കയറി ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോൾ പുറകിൽ നിന്നൊരാൾ എൻ്റെ തോളിൽ പിടിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. ഞാൻ മനസ്സിൽ ദൈവത്തിന് നന്ദി പറഞ്ഞു എന്ന് മാത്രമല്ല, ഇതാണ് ദൈവികമായ വഴി നടത്തൽ എന്ന് വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം എനിക്ക് ടിക്കറ്റ് എടുത്തു. അതൊരു ഫെറി വരെയുള്ള ടിക്കറ്റാണ്, അവിടുന്ന് ഫെറി കടന്ന് വേണം പോകാൻ. ഫെറി വരെയുള്ള ടിക്കറ്റ് എടുത്തു. അപ്പോൾ അവിടെ വരെ ഓക്കെ ആയി. അപ്പോൾ ഫെറി കടക്കാനുള്ള പൈസ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം ഫെറി കയറിയപ്പോൾ ഫെറിയിലെ ടിക്കറ്റ് അദ്ദേഹം എടുത്തു. ഞാൻ ഹൃദയത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞു, ഹല്ലേലൂയ ഹല്ലേലൂയ, കാര്യം നടന്നു. അത് കഴിഞ്ഞ് ഈ ഫെറി കടന്ന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ വേറെ വഴിക്കാണ് ബ്രദർ, ഇനി പറവൂർക്കുള്ള വണ്ടിക്ക് പോകും. അപ്പൊ പറവൂർ വരെ എത്താനുള്ള പൈസ കയ്യിലപ്പോയിട്ട് അങ്ങനെ പറവൂർക്ക് ഞാൻ ബസ് കയറി. പക്ഷേ പറവൂർക്ക് ഞാൻ എത്തിയപ്പോ പിന്നീട് പോകാൻ പൈസയില്ല. ഇനി എറണാകുളത്തേക്കോ ആലുവയ്ക്കോ പോകണം. എറണാകുളത്തേക്ക് പോയാൽ മതി. ഒരു പത്ത് പതിനഞ്ച് പതിമൂന്ന് രൂപയുടെ ആവശ്യമായിട്ടുണ്ട്. എത്രയോ പൈസയുടെ ആവശ്യം, തുക ഇപ്പോൾ ഓർമ്മയില്ല. ഏതായാലും ഒരു പത്ത് രൂപയുടെ അടുത്തുള്ള പൈസയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി എന്താ വഴി? പെട്ടെന്ന് മനസ്സിലാലോചിച്ചത് ഭിക്ഷയായിരിക്കാം, ആരോടെങ്കിലും ചോദിക്കാം. അപ്പൊ ആരോട് ചോദിക്കും? ഇപ്പൊ ഏതെങ്കിലും കടയിൽ കയറി ചോദിക്കും. അപ്പൊ കട എങ്ങനെയുള്ളതായിരിക്കണം? ഇപ്പൊ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി രണ്ടുമൂന്ന് കാര്യങ്ങൾ, ക്രിസ്ത്യാനികളുടെ പേരുള്ള കടകൾ. നമുക്ക് അങ്ങനെയാണല്ലോ ആദ്യം ഈ മതമൗലികവാദ ചിന്തയൊക്കെ കുറച്ചൊക്കെ സൂക്ഷിച്ചിരുന്നൊരു കാലമാണ്. ക്രിസ്ത്യാനികളാണ് നമ്മളെ സഹായിക്കുക എന്നൊക്കെ വിചാരിക്കുന്ന കാലമാണ്.
അതുകൊണ്ട് ഏതെങ്കിലും ഒരു കടയിൽ കയറി ചോദിക്കാം. ഞാൻ കുറേ കടകൾ പരിചയപ്പെടും. ക്രിസ്ത്യൻ പേരുള്ള കടകളൊക്കെ പറവൂരുണ്ട്. ആ കടകളിലൊക്കെ നടന്നപ്പോൾ അവിടെയെല്ലാം രണ്ടു പേരിൽ കൂടുതലുണ്ട്, കടകളിൽ ആളുകളുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലൊരു തീരുമാനമെടുത്തു. ആദ്യമായിട്ടാണ് കൈനീട്ടുന്നത്. കൈനീട്ടുമ്പോൾ നാണക്കേടുണ്ട്. പിന്നെ ഒരു ദൈവിക ദൗത്യത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്ന ക്ലേശമായിട്ട് സ്വീകരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കറങ്ങി നടന്നു. അങ്ങനെ നടന്നപ്പോൾ ഒരു കടയിൽ ഒരാൾ മാത്രം. പക്ഷെ കടയുടെ പേര് ലക്ഷ്മി ബുക്ക് സ്റ്റാൾ എന്നാണ്. ഇപ്പോഴും പറവൂരത് ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെ ഞാൻ ഈ ലക്ഷ്മി ബുക്ക് സ്റ്റാളിലേക്ക് കയറി. അപ്പോൾ അവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉടമ മാത്രമേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തോട് ചെന്നിട്ട് പുരാണമൊന്നും പറഞ്ഞില്ല. ഞാൻ കൈനീട്ടിട്ട് പറഞ്ഞു, വണ്ടിക്കൂലിയില്ല, പത്ത് രൂപ വേണം. ഒരു മടിയും കൂടാതെ ആ മനുഷ്യൻ പത്ത് രൂപ എടുത്തു തന്നു. ദാരിദ്ര്യത്തിന്റെ, ഇല്ലായ്മയുടെ വേദനയെ, സാഹചര്യങ്ങളുടെ പ്രതിസന്ധിയെ അതിജീവിക്കാൻ പഠിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. പണം വാങ്ങി നന്ദി പോലും പറയാതെ തിരിച്ചു പോന്നു. എറണാകുളത്ത് വന്നിട്ട് എനിക്ക് നടക്കേണ്ടി വന്നു. വീണ്ടും ടിക്കറ്റിന് പൈസയില്ല. ഞാൻ അങ്ങനെ വീട്ടിലെത്തി. ഞാനിത് വീട്ടുകാരോടൊന്നും പറഞ്ഞില്ല. കാരണം നമ്മളിങ്ങനെ ക്ലേശം അനുഭവിച്ചിട്ടാണ് വരുന്നതെന്ന് പറയേണ്ട കാര്യമില്ല. ഞാനിത് വളരെ കാലമായിട്ട് ആരോടും പറയാതിരുന്നൊരു കാര്യം കൂടിയാണ്. പറയാൻ കൊള്ളാവുന്നൊരു കാര്യമല്ല. ഇതൊരു നല്ല മാതൃകയാണെന്ന് വെച്ചാൽ തെണ്ടി ജീവിക്കുക നല്ല മാതൃകയല്ല എന്ന് തന്നെയാണ്. പക്ഷെ അങ്ങനെ ത്യാഗം അനുഭവിച്ചാലും ഒരു കാരണവശാലും ഇതിൽ പ്രതിഫലമായി വണ്ടിക്കൂലിയോ യാത്രപ്പടിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓമന പേരിൽ തരുന്ന ഒരു സംഭാവന സ്വീകരിക്കേണ്ടതില്ല എന്ന് കരുതിയിട്ടാണ്. പിന്നീട് ഒരിക്കൽ ഞാൻ അതേ കടയിൽ ചെന്ന് ഞാൻ ഈ പത്ത് രൂപ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, ഞാനൊരിക്കൽ ഈ കടയിൽ വന്ന് ചോദിച്ചപ്പോൾ തന്നതാണ്. ഞാനിത് തരുന്നത് തന്നു വീട്ടാവുന്ന കടമായതുകൊണ്ടല്ല. ഇനിയും നിങ്ങളോട് ആരെങ്കിലും ചോദിക്കും, അവർക്ക് കൊടുക്കാൻ ഇത് നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. ഞാനിത് പറയുമ്പോൾ ആ മനുഷ്യന്റെ കണ്ണ് നിറഞ്ഞു. പിന്നീട് എൻ്റെ വീട്ടിൽ വന്ന് ഇതേപോലെ വണ്ടിക്കൂലി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ പൈസ ചോദിച്ചപ്പോൾ കൂടെയുള്ളവരൊക്കെ ചോദിച്ചു, ഇയാൾ നുണ പറയുന്നതായിരിക്കും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നും ചോദിക്കേണ്ട, എത്രയാണ് വേണ്ടത്, എൻ്റെ കയ്യിലുള്ളത് തരും. കാരണം ഒരാൾ മുമ്പിൽ കൈ നീട്ടുമ്പോൾ അയാൾ ചോദിക്കുന്നത് ധർമ്മമാണ്. അയാൾ ചോദിക്കുന്നത് ധർമ്മമാണ്, ദാനമല്ല. നമ്മൾ ദാനം ചെയ്യുന്നത് ധർമ്മമാണ്, ധർമ്മദാനം. ധർമ്മം എന്താണ്? അവരന് വേണ്ടിയാണ് നമ്മളന്ന് നമ്മുടെ കയ്യിലുള്ളതെന്നുള്ള ബോധ്യമാണ്. അപ്പൊ ഞാനിത് പറഞ്ഞത് ഇങ്ങനെ ക്ലേശങ്ങളുടെ വഴിയിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് അതിനുശേഷം ഒരു മാസിക തുടങ്ങുകയാണ്, ആത്മീയ മാസികയാണ് തിരുവിഷ്ടം എന്ന പേരിൽ തുടങ്ങുകയാണ്. പൈസ ഒന്നും കയ്യിലില്ല. അപ്പൊ അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അന്ന് ഡിവൈനിലാണ് ആദ്യം പ്രിന്റ് ചെയ്യുന്നത്. അത് ചുമന്നുകൊണ്ട് പോയ കഥയൊക്കെ എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് കൊടുക്കുന്ന സമയത്ത് എന്നോട് അന്ന് എറണാകുളത്ത് സഹായമെത്രാനായിരുന്ന ഇടയന്ത്രത്ത് പിതാവ് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ നീ കൊടുക്കും? അപ്പൊ ഞാൻ പറഞ്ഞു, മദ്യവ്യവസായികളിൽ നിന്നോ മുതലാളിമാരിൽ നിന്നോ പണം വാങ്ങി ഇത് പ്രസിദ്ധീകരിക്കില്ല. കയ്യിൽ പൈസ ഉള്ളപ്പോൾ പ്രസിദ്ധീകരിക്കും, ഇല്ലാത്തപ്പോൾ പ്രസിദ്ധീകരിക്കില്ല. അതുകൊണ്ട് ഇതിന് പണമില്ല. ഇതിനോട് അനുബന്ധിച്ച് പ്രലോഭനങ്ങൾ ഒന്നൊന്നായി വരാൻ തുടങ്ങി. അതിലൊരു പ്രലോഭനം ഇതിന് ഫണ്ട് കണ്ടെത്താൻ ഒരു പരസ്യം നൽകുക അതിൻ്റെ പുറകിൽ. അങ്ങനെ ഒരു പരസ്യം നൽകി. ഈ പരസ്യവുമായി ചില ആളുകൾ ചിലയിടങ്ങളിൽ ചെന്ന് പണം വാങ്ങിക്കുന്നു കണ്ടപ്പോൾ ആ പരിപാടി നിർത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൂടെയുള്ള സഹോദരങ്ങളിൽ ചിലർ എന്നോട് പറയുന്നത്, നമുക്കൊരു ട്രസ്റ്റ് ആരംഭിക്കാം. ട്രസ്റ്റ് ആരംഭിക്കുക എന്ന് പറഞ്ഞു. അതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ശ്രമം നടത്തുക. അങ്ങനെ നടത്തി. ആലുവയിൽ പോയി ഒരു അഡ്വക്കേറ്റിനെ കണ്ടു. അദ്ദേഹം ഇതിനെക്കുറിച്ചുള്ള വേണ്ട വിവരമൊക്കെ തന്നു. അത് രണ്ടായിരം രൂപ ഫീസ് വേണം എന്നൊക്കെ പറഞ്ഞു. അത് സംഘടിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ച് തിരിച്ചു പോകും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഒരു കാര്യം തോന്നുന്നത്, ട്രസ്റ്റ് ആരംഭിക്കുമ്പോൾ ആര് വേണം ഇതിനകത്തൊന്നും തീരുമാനിക്കണ്ടേ. അതിന് കുറെ പേരെയൊക്കെ മനസ്സിൽ തോന്നിയവരെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു ധ്യാനം നടത്താം. ആ ധ്യാനത്തിൽ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ട് അവരെ ഇതിലെടുത്താൽ മതി. അങ്ങനെ ധ്യാനം നടത്താൻ വേണ്ടി ഒരു സെമിനാരിയിൽ സ്ഥലമൊക്കെ അവിടുത്തെ അച്ഛൻ തന്നു. അവിടെ ധ്യാനം നടത്തി. ധ്യാനത്തിൽ മുപ്പതോളം പേര് പങ്കെടുത്തു. രസകരമായ കാര്യം, അതിലെ ദൈവിക സ്വരം കൃത്യമായി ട്രസ്റ്റ് വേണ്ടെന്നായിരുന്നു. അതിൽ ഈ ട്രസ്റ്റിൽ പങ്കെടുപ്പിക്കാമെന്ന് മനസ്സിൽ തോന്നിയ ഒരാളും പങ്കെടുത്തില്ല. അവർ വളരെ അടുപ്പമുള്ളവരാണ്, നമ്മളോട് താല്പര്യമുള്ളവരാണ്, കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവരാണ്. പക്ഷേ സാന്ദർഭികവശാൽ അവർക്ക് ആർക്കും ആ ധ്യാനത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പിന്നീട് ഈ ട്രസ്റ്റിന്റെ ആലോചനകൾ ഒന്ന് ബ്രേക്കപ്പായി. കാരണം അത് മുമ്പോട്ട് പോകുന്നില്ല, ദൈവം അനുവദിക്കുന്നതായിട്ട് തോന്നുന്നില്ല. അങ്ങനെ അതൊരു കൺഫർമേഷൻ വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോഴും എറണാകുളത്തുള്ള താലന്തിൻ്റെയൊക്കെ എഡിറ്ററായിരുന്നു സഹോദരൻ ആന്റണി ചടയമുറിയെ കാണുന്നത്. ഇതൊക്കെ ആളുടെ പേരിവിടെ പറയുന്നത് അവർക്ക് ഉടവ് തട്ടാത്ത കാര്യമായതുകൊണ്ടും രണ്ടാമത് ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ചടയമുറി ചേട്ടനോട് ഞാനിങ്ങനെ ഈ ട്രസ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ഒറ്റ വാക്കിൽ പറഞ്ഞു, ബ്രദറെ, വേണ്ടാത്ത വയ്യാവിലൊന്നും വലിച്ച് തലേ വെക്കല്ലേ, ഇതിൽപ്പെട്ട ആരെന്ത് ചെയ്താലും അത് ബ്രദറിന്റെ തലയിലിരിക്കും, എന്തിനാണിത്, പറ്റണ പോലെയൊക്കെ ചെയ്താൽ മതി. അദ്ദേഹം എന്നെക്കാൾ മുതിർന്ന ഒരാളാണ്, ഒപ്പം തന്നെ ജീവിതാനുഭവമുള്ള ആളാണ്. മൂന്നാമത് അത് ദൈവത്തിന്റെ സ്വരമായിട്ട് ഞാൻ സ്വീകരിച്ചു. ട്രസ്റ്റ് പരിപാടി ഉപേക്ഷിച്ചു. പിന്നീട് നമ്മൾ തെരുവിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും പണം സ്വീകരിച്ചുകൊണ്ടോ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടോ അത് ഒരു സംഘടനയാക്കി മാറ്റിക്കൊണ്ടോ ചെയ്യാൻ തീരുമാനിച്ചില്ല. കാരണം എൻ്റെ ഉള്ളിൽ വന്നൊരു ബോധ്യതാണ്, നമ്മളിതൊക്കെ കെട്ടിപ്പൊക്കും, നമ്മൾ മരിക്കും, പിന്നെ ഇതിൻ്റെ പുറകിൽ അടിയായിരിക്കും. നമ്മളുള്ള കാലത്ത് ഒരുപക്ഷെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ പിന്നീട് അടിയായിരിക്കും ഫലം. എവിടെ സമ്പത്ത് കേന്ദ്രീകരിക്കുന്നുവോ അവിടെ അടിയുണ്ടാവും. പണത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ടോ? പണവും പ്രശസ്തിയും എവിടെ കേന്ദ്രീകരിക്കുന്നുവോ അവിടെ ഭിന്നതയുണ്ടാവും. നമ്മളറിയാതെ തന്നെ അതിനകത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കപ്പെടും. കാരണം നമ്മളെ അയച്ചിട്ടുള്ളത് മടിശീലയിലൊന്നുമില്ലാതെ ദാനമായി കിട്ടിയത് ദാനമായി കൊടുക്കാനാണ്, സർവീസ് ചെയ്യാനല്ല. സർവീസ് എന്ന് പറയുന്നത് മാനുഷികമാണ്, ശുശ്രൂഷ എന്ന് പറയുന്നത് ദൈവികമാണ്. ഇത് അവനവനെ കൊടുക്കുന്ന പ്രവൃത്തിയാണ്. അതിൻ്റെ പേരിൽ അവനവൻ നഷ്ടം സഹിക്കുന്നതിൻ്റെ പ്രവൃത്തിയാണ്.
ഞാൻ ഈ അടുത്ത് ഒത്തിരി വിവാദങ്ങൾ വരുന്നുണ്ടല്ലോ, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടായി. സുവിശേഷ പ്രഘോഷണ മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ മീഡിയകളിലൊക്കെ വന്ന് തങ്ങളെ ന്യായീകരിക്കുകയും നീതീകരിക്കുകയും പരസ്പരം ചെളിവാരി എറിയുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിരന്തരം മുമ്പോട്ട് പോവുകയാണ്. പല കാര്യങ്ങളിലും നമ്മൾ കണ്ടു. ഒരാളെയോ ഒരു വ്യക്തിയോ ഒരു പ്രസ്ഥാനത്തെയൊന്നും കുറിച്ച് പറയാൻ വേണ്ടിയല്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സുവിശേഷ പ്രഘോഷണത്തിൽ വന്ന ഈ അപജയം ഒറ്റയടിക്ക് വന്നതല്ല. ആദ്യം പ്രഘോഷണ മേഖലയിലുള്ള ആളുകളെ ബാധിക്കുന്നൊരു കാര്യം, ഈ പ്രഘോഷണത്തെ എങ്ങനെ ഒരു സൈക്കോളജിക്കലായ പാത്തുമായിട്ട് കൂട്ടിക്കൊണ്ടുപോകാമെന്നാണ്. ഞാൻ കണ്ടൊരു കാര്യം, എൻ എൽ പി പോലുള്ള മാനസികമായ രീതികൾ വിശ്വാസ പ്രഘോഷണത്ത് കൂട്ടിക്കൊണ്ടുവരുന്നൊരു പരിപാടി ഇത്തരം പ്രഘോഷകരെ കാണാനിടയായി. അന്ന് ഈ പ്രഘോഷണങ്ങൾക്കകത്തുള്ള പിഴവിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ മൂന്ന് നേരം ഒരു വചനം തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കൂ, കാര്യം നടക്കും. നിങ്ങൾ മൂന്ന് നേരം ഇങ്ങനെ ചെയ്യൂ, കാര്യം നടക്കും. ഇത്ര ദിവസം പ്രാർത്ഥിക്കൂ, ഈ കാര്യം ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുന്ന നിർദ്ദേശങ്ങൾ മിക്കവാറും ഉപബോധ മനസ്സിനെ ഉത്തേജിപ്പിക്കുന്ന എൻ എൽ പി പോലുള്ള സങ്കേതങ്ങൾ കൊണ്ടുവരുന്ന കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നവ നടക്കും എന്ന് പറയുന്ന യോഗിച്ചുവിന്റെ ഫോർത്ത് ഡയമെൻഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഇഴുകിച്ചേർന്ന ഈ വചനപ്രഘോഷണ മേഖല ഇത് അപജയത്തിലേക്ക് പോകുന്നതാണ് എന്ന് അന്ന് നമ്മൾ പറയാനിടയായി. കുറച്ച് നാൾ കഴിഞ്ഞ് ഈ പ്രഘോഷണ വഴിയിലുണ്ടായ ഒരു പതനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും ഇതിനൊരു പതനം ഉണ്ടാകുകയാണ്. പ്രഘോഷണത്തിൽ ചില ഇടർച്ചകൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ആ ഇടർച്ചകളെ സംബന്ധിച്ച് ആളുകൾ ആക്ഷേപം ഉന്നയിക്കുന്നു. അപ്പോ ഈ പ്രഘോഷകൻ പെട്ടെന്ന് പറയുകയാണ്, നമ്മൾ പ്രഘോഷണം നിർത്തി, നമ്മളെ അയച്ചത് പ്രഘോഷിക്കാനാണ്. അത് അധരം കൊണ്ടുള്ള വാക്യമാണെന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ നമ്മളെ അയച്ചത് ദൗത്യത്തിനാണ്. അപ്പോ അദ്ദേഹം പറഞ്ഞത്, അടുത്ത നിലപാട് പറഞ്ഞത്, ഞങ്ങൾ ചാരിറ്റിയിലേക്ക് നീങ്ങുകയാണ്. സഭ ഒരു ചാരിറ്റിയും ചെയ്യുന്നില്ല, വിശ്വാസികളൊന്നും ചാരിറ്റി ചെയ്യുന്നില്ല, എത്രയോ പേരാണ് കഷ്ടപ്പെടുന്നത്, സഭയുടെ സമ്പത്തിന്റെ ആരെന്താ ഉപയോഗിക്കാത്ത എന്നുള്ള വിമർശനങ്ങളുണ്ടായി. ഞങ്ങളിങ്ങനെ കുറെ പേരെ പഠിപ്പിച്ചിട്ടുണ്ട്, നഴ്സിംഗ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്, വീട് വെച്ചു കൊടുക്കുന്നുണ്ട്, ഞങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആരാന്റെ കയ്യിരിക്കുന്ന പണമാണ്. ശുശ്രൂഷ എന്ന് പറയുന്നതാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അതിന് സംഘടിത രൂപമല്ല ആവശ്യം. കത്തോലിക്ക സഭയിൽ സംഘടനകളുണ്ട്. ആ സംഘടനകൾ അതിന് അക്കൗണ്ടബിലിറ്റി ഉള്ളതാണ്. പിന്നെ അത് ഒരു പൊതുപ്രസ്ഥാനമാണ്. എന്നാൽ ഒരു വ്യക്തി ഒരു ചാരിറ്റിയോ ഒരു ധ്യാന കേന്ദ്രമോ ഒരു ശുശ്രൂഷ സംരംഭമോ തുടങ്ങുമ്പോൾ അത് എപ്പോഴും അപജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിന് വ്യക്തി താല്പര്യമുണ്ട്. ഈ ചാരിറ്റി പിന്നീട് പ്രശ്നമായി, ചാരിറ്റിക്കകത്തുള്ള പ്രശ്നം പിന്നെ പുറത്തേക്ക് വ്യാപിച്ചു. ഇപ്പോൾ ആകെ തർക്കമായി. അത്രയും കാലം പറഞ്ഞിരുന്ന വചനത്തെ ഞങ്ങൾ അമ്പതിനായിരം രൂപ മേടിച്ചിട്ടാണ് ധ്യാനം നടത്തിയിരുന്നടക്കമുള്ള തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ അപജയപ്പെടുന്നത് യഥാർത്ഥത്തിൽ സുവിശേഷമാണ്. അതായത് നമ്മെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് നമ്മൾ വീണുപോയതിൻ്റെ അടയാളമാണിതെല്ലാം. അതുകൊണ്ട് വിശ്വാസ വഴിയിൽ പ്രഘോഷണ വഴിയിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരാൾ വീഴുമ്പോൾ നമ്മളത് പറഞ്ഞ് ആഘോഷിക്കാനുള്ളതല്ല. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എല്ലാവർക്കും ബാധകമാണ്, എപ്പോഴും കൂടെയുള്ള ഒരു അപകടമാണ്. സൂക്ഷിക്കണം ഈ കിളികളെ. സ്വന്തം അഭിപ്രായങ്ങളും താല്പര്യങ്ങളും അവനവൻ്റെ മനോഗതി അനുസരിച്ച് സുവിശേഷത്തെ മാറ്റിത്തീർക്കാനുള്ള ശ്രമങ്ങളും നമ്മൾ ഉപേക്ഷിക്കണം. നമുക്ക് പോകേണ്ട വഴി നേരായ വഴിയാണ്, അത് ക്രിസ്തുവിന്റെ മാർഗമാണ്. നമുക്കൊക്കെ വീഴ്ചകളും കുറവുകളും പോരായ്മകളുള്ളവരാണ്. ഞാനിത് പറയുമ്പോൾ എല്ലാ പോരായ്മകളിൽ നിന്നും അതിജീവിച്ച മാന്യനായ ഒരു നല്ല വ്യക്തിയാണെന്ന നിലയ്ക്കല്ല ഞാൻ പറയുന്നത്. കുറവുകളും പോരായ്മകളുമുള്ള ഒരാളാണ് ഞാൻ. നിരവധിയായ കുറവുകൾ എനിക്കുണ്ട്. എൻ്റെ അടുത്ത് വരുന്നവർക്ക് എൻ്റെ നാറ്റം മനസ്സിലാവും. ദൂരെ നിൽക്കുന്ന നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുമ്പോൾ നാറ്റം മനസ്സിലാവില്ല. പക്ഷെ അടുത്ത് വരുന്നവർക്ക് എൻ്റെ ദുർഗന്ധം അറിയാം. ഒരിക്കലൊരു പുരോഹിതൻ എന്നോട് പറഞ്ഞു, ഇതിന് നാറ്റമുണ്ട്, അപ്പൊ അതുകൊണ്ട് പറഞ്ഞ അടുത്ത് വരണ്ട, അടുത്ത് വന്നാൽ ഇതിനേക്കാൾ ദുർഗന്ധമാണ് അകമേ. വ്യക്തിപരമായി പോരായ്മയുടെ നടുവിൽ നിന്നുകൊണ്ടാണ്, യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഇല്ലായ്മയെ കുറിച്ചല്ല. ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ സംഘർഷങ്ങൾ നിരവധിയായി അനുഭവിച്ചുകൊണ്ടാണ് എപ്പോഴും സുവിശേഷ പ്രഘോഷണത്തിൽ ഏർപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള വീഴ്ചകൾ പതിയിരിപ്പുണ്ട്. ഇനി വിശ്വാസികളായി നമ്മൾ എങ്ങനെയാണ്? വിശ്വാസികളുടെ ഒരു പ്രത്യേകത, ഒരാള് സുവിശേഷം പറയാൻ തുടങ്ങിയാൽ അയാളെ ദിവ്യനായി അങ്ങ് പ്രഖ്യാപിക്കും. അയാളുടെ എല്ലാ വരദാനങ്ങളുള്ള ആളാണ്. എല്ലാവർക്കും എല്ലാ വരദാനങ്ങളും ഉണ്ട്. അതാണ് പ്രധാന കാര്യം. ഒരു വിശ്വാസിയിലും ഈ വരദാനങ്ങളില്ലാതില്ല, എല്ലാവരിലും ഉണ്ട്. അത് ശുശ്രൂഷക്കായി ഇറങ്ങുമ്പോൾ ഓപ്പൺ ആവും, കാരണം അത് ആവശ്യമുണ്ട്. ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയില്ലെങ്കിൽ അത് ഓപ്പൺ ആവില്ല, അത്രേ ഉള്ളൂ. എൻ്റെ തലയിൽ കൈയൊന്ന് വെച്ച് എൻ്റെ കാര്യമെന്ന് പറഞ്ഞ് നാളെ എന്ത് നടക്കുമെന്ന് പറഞ്ഞ് ഈ കാര്യം നടക്കാനൊന്ന് പ്രാർത്ഥിച്ചേ എന്ന് പറഞ്ഞുള്ള ഈ ആചനകൾ നമ്മൾ അവസാനിപ്പിക്കാൻ കാലമായി. അങ്ങനെ വ്യക്തികളെ ഇങ്ങനെ ഹൈപ്പ് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്ത് ഇത്തരം സംഘടിത രൂപങ്ങൾക്ക് വാരിക്കോരി കൊടുത്ത് ഇങ്ങനെ പ്രശ്നങ്ങളിലേക്ക് സുവിശേഷകരെ കൊണ്ടുപോകരുത്. നിങ്ങളാരും ചോദിച്ചിട്ടൊന്നുമല്ല എല്ലാം കൊടുക്കണേന്നൊക്കെ അറിയാം. നമുക്ക് ചെയ്യാം, ശുശ്രൂഷകൾക്ക് സഹായങ്ങൾ ചെയ്യാം, ചെയ്യണം. പക്ഷേ ആ സഹായങ്ങൾ യഥാർത്ഥത്തിൽ അവരെ നശിപ്പിക്കുന്നതാകരുത്. ലോകം മുഴുവൻ ഇറങ്ങി ക്രിസ്തുവിന്റെ സുവിശേഷം പറയാൻ ഇറങ്ങിയ ആളുകളിൽ പലർക്കും സാമ്പത്തിക സമൃദ്ധിയുടെ കൊടുമുടിയുണ്ടായിരുന്നു. അവയൊക്കെ സമ്പത്ത് കേന്ദ്രീകൃതമായി മാറി. അതുകൊണ്ട് ബിസിനസ് തകർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു. ബിസിനസ് തകർച്ചയിൽ നിന്ന് അയാൾ മോചനം നേടുന്നു. അയാൾ മോചനം നേടുമ്പോൾ അയാൾ സമ്പത്ത് കൊടുക്കുന്നു. അങ്ങനെ ആദ്യം പറഞ്ഞ സന്യാസിക്ക് സംഭവിച്ചതുപോലെ സുവിശേഷ വഴിയിൽ നിന്ന് മാറിപ്പോയി. പിന്നീട് സുവിശേഷം വേണ്ട, സ്വന്തം ജീവിതം പോലും നിലനിർത്താൻ പറ്റാത്ത അബദ്ധങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് വിശ്വാസികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാം ശുശ്രൂഷ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ്. നിങ്ങൾ ധർമ്മം കൊടുക്കേണ്ടവരാണ്. ചുറ്റുവട്ടത്തുള്ളവർക്ക് വിശക്കുമ്പോൾ കൊടുക്കുക, ചുറ്റുവട്ടത്തുള്ളവരെ നോക്കുക, വസ്ത്രമില്ലാത്തവരെ നോക്കുക, പാർപ്പിടമില്ലാത്തവരെ നോക്കുക, ഭക്ഷണമില്ലാത്തവരെ നോക്കുക. നിന്റെ കയ്യിലുള്ളത് അവരുമായി പങ്കുവെക്കുക. ക്രിസ്തുമാർഗം അതാണ്.
ശുശ്രൂഷകർ നിസ്വനായിരിക്കണം, അല്ലെങ്കിൽ ശുശ്രൂഷകർ സമ്പത്തിൽ ആശ്രയിക്കുന്നവരായി മാറാനുള്ള സാഹചര്യങ്ങൾ വിശ്വാസികൾ സൃഷ്ടിക്കരുത്. അങ്ങനെ വിശ്വാസികൾ അകമഴിഞ്ഞ് സംഭാവന ചെയ്തതുകൊണ്ട് പലപ്പോഴും പല കേന്ദ്രങ്ങളും ഉയർന്നു വന്നു. ആ കേന്ദ്രങ്ങൾ പിന്നീട് വിശ്വാസ വിരുദ്ധമായി മാറിക്കൊണ്ടിരിക്കുന്നു. ശരിയേറ്റം പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമാണ്. നമ്മൾ ഓർക്കണം, ഓരോ ക്രൈസ്തവനും ദാനമായി ദൈവം നൽകിയവയാണ് ജീവിതമെന്ന ബോധ്യത്തിലാണ് ദാനമായി കൊടുക്കാൻ വേണ്ടിയാണ്. അത് എല്ലാവർക്കും ബാധകമാണ്. അതേസമയം തന്നെ ശുശ്രൂഷകരായി ഇറങ്ങുന്നവർ നിസ്തുതയുടെ വഴിയിൽ നിന്ന് എവിടെയെങ്കിലുമൊക്കെ വ്യതിചലിച്ചു പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. അവമതിക്കപ്പെടുന്നത് സുവിശേഷമായി മാറും. നാം പറയുന്നത് നുണയാണെന്ന് വരുമ്പോൾ നാം പറഞ്ഞതെല്ലാം നുണയായി പരിഗണിക്കപ്പെടും. നാം പറഞ്ഞ കാര്യങ്ങളിൽ നമ്മുടെ മാനുഷികമായ അംശങ്ങളുണ്ടല്ലോ, അവയായിരിക്കും നുണ. പക്ഷെ അവസാനം പറഞ്ഞതെല്ലാം നുണയാവും. പറഞ്ഞതിൽ യേശുവുമുണ്ട്. യേശു ഒരു നുണയാണ് എന്ന് വരുത്തി തീർക്കാൻ നമ്മുടെ ജീവിത പ്രവൃത്തികൾ കാരണമായി മാറരുത്. വിശ്വാസികൾ ശ്രദ്ധിക്കണം, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം, ശുശ്രൂഷയിലും ശ്രദ്ധിക്കണം. നമ്മൾ ശുശ്രൂഷയിലാണ്, അത് അവനവനെ കൊടുക്കലാണ്. ക്രിസ്തുവിനെ പ്രതി അവരിന് വേണ്ടി സ്വയം സമർപ്പിക്കാൻ വിളിക്കപ്പെട്ട നമുക്ക് ആ വഴിയിൽ പുരോഗമിക്കാൻ പരിശുദ്ധാത്മാവിന്റെ നിരന്തരമായ സഹായമുണ്ടാകട്ടെ. എല്ലാ വിശുദ്ധരുടെയും പരിശുദ്ധമ്മയുടെയും മാധ്യസ്ഥവും തുണയും മാതൃകയും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.